ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ ചൂടേറിയതോടെ സ്വന്തം വോട്ടുറപ്പിച്ച് ഇനി എതിരാളികളുടെ കളത്തിലേക്കാണ് മുന്നണികളുടെ തേരോട്ടം. അതിനായി മർമ്മം നോക്കി പ്രയോഗിക്കാവുന്ന വിഷയങ്ങൾ കണ്ടെത്തണം. palakkad ലോക്‌സഭാ മണ്ഡലത്തിൽ വ്യവസായം മുതൽ കൃഷി വരെ വിഷയങ്ങൾക്ക് പഞ്ഞമില്ല. kanjikode ബെമൽ സ്വകാര്യവൽക്കരണവും ഭാരതപ്പുഴയോരത്തെ മണൽവാരലും ഇതിൽ ചിലതു മാത്രം. സമീപകാലത്തെ തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഉയർന്നുവരുന്ന പ്രധാന വിഷയം kanjikode കോച്ച് ഫാക്ടറിയാണ്. ഇക്കുറിയും ഇതിന് മാറ്റമില്ല. ബിജെപിയും സിപിഎമ്മും തുടക്കത്തിൽ യുഡിഎഫിന്റെ സിറ്റിംഗ് എംപിക്കെതിരെ ആഞ്ഞടിച്ചതും ഈ വിഷയത്തിലായിരുന്നു. ആരോപണം ഉയർന്നതോടെ പ്രത്യാരോപണവും അവകാശവാദങ്ങളുമായി യുഡിഎഫും രംഗത്തെത്തി. കോച്ച് ഫാക്ടറി വരുമോ എന്ന വിഷയത്തിൽ അവ്യക്തത മാത്രം ബാക്കിയാകുന്നു. പ്രതിരോധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന kanjikode ഫാക്ടറി അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനമായ ബെമലിനെ സ്വകാര്യവൽക്കരിക്കുന്ന വിഷയമാണ് മറ്റൊന്ന്. ഇതിന് ഊർജം പകർന്നത് ബെമൽ വാങ്ങാൻ ചുരുക്കപ്പട്ടികയിലുള്ള സ്വകാര്യ കമ്പനി രണ്ട് പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ടായി കോടികൾ കൈമാറിയെന്ന വാർത്തയും ബെമൽ സ്വകാര്യവൽക്കരണത്തിനെതിരെ സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ വേണ്ടവിധം ഉന്നയിക്കപ്പെട്ടില്ലെന്ന ആരോപണവും ഇതോടൊപ്പം ഉയർന്നു. കഞ്ചിക്കോട്ട് ഭൂമി ഏറ്റെടുത്ത കൊച്ചി ബാംഗ്ലൂരു വ്യവസായ ഇടനാഴി യാഥാർത്ഥ്യമാകുമ്പോൾ നാട്ടുകാർക്ക് തൊഴിൽ ഉറപ്പാക്കണമെന്ന ആവശ്യവും തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാണ്. IT park അടക്കമുള്ള പുതുതലമുറ സംരംഭങ്ങളുടെ ആവശ്യകതയും ജില്ലയ്ക്ക് സ്വന്തമായി എയിംസ് എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ജില്ലയ്ക്കായി കാർഷിക പാക്കേജ് നടപ്പാക്കുമെന്ന വാഗ്ദാനവും ഉയരുന്നുണ്ട്. നെൽകർഷകർ നിരവധി പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കാലത്ത് ഇത് അനിവാര്യമാണെന്ന ആവശ്യവും ശക്തമാണ്. പദ്ധതികൾ ഏറെയുണ്ടെങ്കിലും ആദിവാസി ക്ഷേമ നടപടികൾ താഴെത്തട്ടിലേക്ക് എത്തുന്നില്ലെന്ന വിഷയത്തിലാണ് ആദിവാസി മേഖലകളിൽ പ്രചാരണം കൊഴുക്കുന്നത്. ഇതിനു തടയിടാൻ ഊരുകൾ കേന്ദ്രീകരിച്ച് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി മറുഭാഗത്തും പ്രചാരണം പൊടിപൊടിക്കുകയാണ്. വന്യജീവികളുടെ കാടിറങ്ങലും കൃഷിനാശവും അത് തടയാനുള്ള നടപടികളുമെല്ലാം മലയോര മേഖലകളിലെ നീറുന്ന വിഷയമായി തുടരുകയാണ്. റെയിൽവേ വികസനവും മന്ദഗതിയിലാണ്. ആവശ്യത്തിന് പാസഞ്ചർ വണ്ടികളും മെമുവുമില്ലാതെ പാലക്കാടിന്റെ യാത്രാക്ലേശങ്ങൾ ഒരു വശത്ത് ഉയരുന്നുണ്ട്. മറുവശത്ത് പിറ്റ് ലൈൻ പോലുള്ള പദ്ധതികൾ എത്തിക്കാനായെന്ന പ്രചാരണവും സജീവമാണ്. പുഴകളിലെയും അണക്കെട്ടുകളിലെയും മണൽവാരൽ, IIT, defence park, ദേശീയപാത വികസനം, ഗ്രീൻഫീൽഡ് ഹൈവേ, അമൃത് പദ്ധതി, ആദിവാസി ഊരുകളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കൽ തുടങ്ങിയ വിഷയങ്ങളിലും അവകാശവാദങ്ങളും ആരോപണങ്ങളും കൊഴുക്കുകയാണ്. തിരഞ്ഞെടുപ്പ് എതിരാളിയുടെ നടുവൊടിക്കാനുള്ള പുത്തൻ വിഷയങ്ങൾ കണ്ടെത്തലിന്റെ കാലം കൂടിയാണ്. പറഞ്ഞു തീരാത്ത ഇത്തരം വിഷയങ്ങളിൽ ഒരുപടി മുന്നിലാണ് palakkad ലോക്‌സഭാ മണ്ഡലം. News desk youtalk.